ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടിയുടെ എഞ്ചിനാണ് കേട്ടത്. നിലവിൽ കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ സിലിണ്ടർ ഹെഡൊക്കെ പണിതാണ്. സിലിണ്ടർ ബോർ ചെയ്ത് കയറ്റിയതാണ്. ഹെഡ് വാൽവൊക്കെ സീറ്റ് ചെയ്ത് റെഡിയാക്കിയതാണ്. അപ്പം അതിന് ശേഷമാണ് ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലേയേഴ്സ്. അപ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, സൗണ്ട് ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതും കൂടി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യണം. അതായത് എൻജിൻ വർക്ക് എങ്ങനെയാണോ അതേപോലെ തന്നെ ഫുള്ളായിട്ട് അഴിക്കണം. സിലിണ്ടർ ഹെഡൊക്കെ അഴിക്കണം. ഇത് പിന്നെ അഴിച്ച് നമ്മൾ മാറ്റുമ്പോൾ നമുക്ക് ഈ ഗ്യാസ്കറ്റുകളൊക്കെ എല്ലാം തന്നെ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഗിയർ ബോക്സിനകത്ത് തന്നെ ബെയറിങ്ങുകളും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. ഈ ബെയറിങ്ങുകളൊക്കെ മാറ്റി വിടുന്നുണ്ട്, കാരണം അതും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നീടൊരു കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് അഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് സെറ്റ് മാറ്റി വിടുന്നുണ്ട്. ക്ലച്ച് ഡിസ്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ക്ലച്ച് ഡിസ്ക് മാറ്റുന്നുണ്ട്. അത് അന്ന് നമ്മൾ പെൻഡിങ്ങിലിട്ടായിരുന്നതാണ്, അപ്പോൾ അത് മാറ്റുന്നുണ്ട്. പിന്നെ ക്ലച്ച് ബെല്ലിൻ്റെ ഭാഗം, ക്ലച്ച് ഡിസ്ക് വരുന്ന ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ബെല്ല് ക്ലച്ച് ഡിസ്ക് വന്ന് അടിച്ചത് ഈ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബെല്ല് ലേത്തി കൊടുത്തൊന്ന് മാറ്റിയെടുക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ക്രാങ്ക് ഷാഫ്റ്റും നമ്മൾ സെറ്റ് ചെയ്തിടണുള്ളൂ, കാരണം സിലിണ്ടറൊക്കെ ഓൾറെഡി ബോർ ചെയ്തിട്ടാണ്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റും സെറ്റ് ചെയ്തെടുത്താൽ മതി. കാരണം ഇപ്പോൾ നമ്മൾ പുതിയത് മേടിച്ചിടണമെങ്കിൽ 10-4000 ചില്ലാൻ രൂപ ക്രാങ്ക് ഷാഫ്റ്റിനും മാത്രം വരുന്നുണ്ട്. പിന്നെ ലേബർ ചാർജ് കാര്യങ്ങളൊക്കെ അഡീഷണൽ വരും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കാം. അപ്പോൾ വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് ലേറ്റ് ചെയ്ത് കിട്ടുന്നതിൻ്റെ അനുസരിച്ചിട്ടാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനിടയിൽ ഒരു ദിവസം ഇപ്പോൾ പണിമുടക്ക് വരുന്നുണ്ട്, വ്യാഴാഴ്ച, നാളെ പണിമുടക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു താമസമുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ടത്തേക്കാണ് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാവുന്ന രീതിയിലുള്ള നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് അറിയിക്കാം. പിന്നെ ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം എന്തെങ്കിലും കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ തന്നെ മാറ്റണം, ക്രാങ്ക് ഷാഫ്റ്റ് സെറ്റ് ചെയ്യണം, പിന്നെ പാക്കിംഗ് കിറ്റ്, അത് gasket kit, O-ring, oil seal എല്ലാം മാറ്റണം. പിന്നെ എൻജിൻ ഓയിലിനകത്തുള്ള ഓയിൽ നല്ല ഓയിലാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് അടിയിൽ കുറച്ച് മെറ്റൽ പീസുകളൊക്കെ ഉണ്ട്, അതൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് അതൊന്ന് യൂസ് ചെയ്യാം. കാരണം നമുക്ക് എൻജിൻ ഓയിൽ ഇപ്പോൾ നമ്മൾ മാറ്റിയാലും ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ കഴിയുമ്പോൾ വീണ്ടും നമ്മളത് അഴിച്ച് മാറ്റണം. പിന്നെ ഈ ചെയ്യുന്ന വർക്ക് നമ്മൾ വാറണ്ടിയിലാണ് ചെയ്യണേ. രണ്ട് രീതിയിലുള്ള വാറണ്ടിയാണ് നമ്മളിവിടെ കൊടുക്കുക. പാർട്സുകൾ മാറ്റി, അതായത് ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ എല്ലാം മാറ്റിയിട്ട് ചെയ്യണതിന് നമ്മുടെ ഷോപ്പ് വാറണ്ടിയും, ലെയ്ത്ത് വർക്ക് ചെയ്യണത് ഇപ്പോൾ സിലിണ്ടറൊക്കെ ബോർ ചെയ്തേക്കണം. അപ്പോൾ സിലിണ്ടറും അതുകൊണ്ടാണ് ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തിടാന്ന് പറയുന്നത് ദിവസം. അപ്പോൾ സിലിണ്ടർ ക്രാങ്കൊക്കെ ലെയ്ത്ത് വർക്കായിട്ട് ചെയ്യുന്നത് കൊണ്ട് ലെയ്ത്ത് വാറണ്ടിയാണ് നമ്മൾ ഇതിന് തരാം. അതൊരു വർഷത്തിനുള്ളിലാണ് അതിൻ്റെ വാറണ്ടി പീരീഡ് കാലാവധി. ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ. ലെയ്ത്ത് വാറണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആ ചെയ്യുന്ന പാർട്സുകൾക്ക് മാത്രമാണ് വാറണ്ടി ഉള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ക്രാങ്ക് ഷാഫ്റ്റിന് വാറണ്ടി കിട്ടും. സിലിണ്ടർ ബോർ ചെയ്തിട്ടുണ്ട്, സിലിണ്ടറിന് വാറണ്ടി കിട്ടും. അന്ന് ഞാൻ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്ത് തരും ലെയ്ത്ത് വർക്ക് ചെയ്യുന്ന കംപ്ലൈൻറ്റ് വന്നാൽ കേട്ടോ. അതാണ് ലെയ്ത്ത് വാറണ്ടിയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കിയത്തെ ഇപ്പോൾ ഗ്യാസ്കറ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇനി ബൈ ചാൻസ് നമുക്കൊരു കംപ്ലൈൻറ്റ് വന്നു എന്ന് കരുതാം. അതായത് എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് എഞ്ചിൻ അഴിക്കേണ്ടി വന്നു. അപ്പോൾ വാറണ്ടി എങ്ങനെയാണ്, ഇപ്പോൾ ഷോപ്പ് വാറണ്ടി എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുക, ലെയ്ത്ത് വാറണ്ടി എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുകയെന്ന് പറയാം. അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത ക്രാങ്ക് ഷാഫ്റ്റാണ്, അതിന് കംപ്ലൈൻറ്റ് വന്നു. ആ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിത് അഴിച്ചു കൊടുത്താൽ ലെയ്ത്തിൽ നിന്ന് അവർ റെഡിയാക്കി തരും.
പക്ഷേ ബാക്കിയത്തെ ചിലവുകളൊക്കെ കസ്റ്റമറിന് വഹിക്കേണ്ടതായിട്ട് വരും. അതായത് ഇപ്പോൾ ഗ്യാസ്കറ്റൊക്കെ ഓൾറെഡി എങ്ങനെയാണെങ്കിലും വാറണ്ടിയിൽ പെടുന്നതല്ല. അതിപ്പോൾ ഷോപ്പ് വാറണ്ടി ആണെങ്കിലും ലെയ്ത്ത് വാറണ്ടി ആണെങ്കിലും ഗ്യാസ്കറ്റ്, ഓറിങ്, ഓയിൽ സീൽ അതൊന്നും വാറണ്ടി പരിധിയിൽ വന്നതല്ല. പിന്നെ നമ്മളിപ്പോൾ അഴിച്ച് സെറ്റ് ചെയ്യണതിൻ്റെ, ഇപ്പോൾ ലെയ്ത്തിൽ കൊടുത്ത് റിപ്പയർ ചെയ്യുന്നതിൻ്റെ വാറണ്ടി ആണെങ്കിൽ നമ്മളിപ്പോൾ അഴിച്ച് സെറ്റ് ചെയ്യണതിൻ്റെ ലേബർ ചാർജൊക്കെ ഓൾറെഡി കസ്റ്റമറിന് വഹിക്കേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് പാർട്സ് മാറ്റി ചെയ്യുന്ന കേസിലാണെന്നുണ്ടെങ്കിൽ ഷോപ്പ് വാറണ്ടിയിൽ ആകെ കൂടി നമുക്ക് വരാമെന്ന് പറഞ്ഞാൽ ആ ഗ്യാസ്കറ്റ്, ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രമാണ് ഷോപ്പ് വാറണ്ടിയിൽ വരാം. അപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലും ഷോപ്പ് വാറണ്ടിയിൽ ചെയ്യാൻ പറ്റില്ല. കാരണം ലെയ്ത്ത് അതൊക്കെ ലെയ്ത്ത് വാറണ്ടിയിലേക്ക് ആക്കിയേക്കണം, ലെയ്ത്തിലേക്ക് കൊടുത്തേക്കണം. കാരണം പിന്നെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ മുൻകൂട്ടി ചെയ്യണം. മുൻകൂട്ടി തീരുമാനിച്ച ആ രീതിയിൽ ചെയ്താലാണ് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതതിന് ഫസ്റ്റ് നമ്മൾ സിലിണ്ടർ ബോർ ചെയ്തേക്കണതുകൊണ്ട് ഇനി നമുക്കതിനകത്തേക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ചെയ്യുന്ന വർക്കിന് ഒരു വർഷം വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യുക. അതിപ്പോൾ ലെയ്ത്ത് വാറണ്ടി ആയിട്ടാണ് നമ്മൾ ചെയ്തു പോവുക. കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ലെയ്ത്ത് വാറണ്ടിയും ഷോപ്പ് വാറണ്ടിയും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കിയിരിക്കുക. വാറണ്ടി എന്ന് പറയുമ്പോൾ എല്ലാം വാറണ്ടി കവറേജിൽ വരില്ല. ലെയ്ത്ത് വാറണ്ടിയിൽ നമ്മളെന്താണോ റിപ്പയർ ചെയ്യുന്നത് ആ പാർട്സുകൾക്ക് എന്തെങ്കിലും ഡാമേജ് വന്നാൽ അത് മാത്രമാണ് അവർ റിപ്പയർ ചെയ്ത് തരാം. അത് നമുക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ നമുക്കത് അഴിച്ചു കൊടുക്കുമ്പോൾ ലേബർ ചാർജൊക്കെ കസ്റ്റമർ തന്നെ, ഗ്യാസ്കറ്റ്, ഓയിൽ സീൽ, ഓറിങ് അതെല്ലാം കസ്റ്റമറിന് വഹിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് വരും എന്നല്ല നമ്മൾ പറയണത്, ബൈ ചാൻസ് വന്നാലുള്ള കേസാണ്. ഇതിനിപ്പോൾ നമ്മൾ മുൻകൂട്ടി പറയണതിൻ്റെ കേസ് ഇനി എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ, ഇപ്പോൾ ഒരു 1000-ലൊരു വണ്ടിയൊക്കെ കംപ്ലൈൻറ്റ് വരാം. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ നേരത്ത് പറയണതിൽ വലിയ കഥയില്ല. അതുകൊണ്ടാണ് മുൻകൂട്ടി നമ്മൾ അതിൻ്റെ ഒരു ധാരണ നിങ്ങൾക്ക് തന്നേൻ്റെ കേസ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. അതിനിടയിൽ ഞാൻ ഈ ക്രാങ്ക് ഷാഫ്റ്റ് ലേറ്റിൽ പോയി വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് ഓൾറെഡി നമുക്ക് ലേത്ത് വാറണ്ടിയിൽ ചെയ്തെടുക്കണം. ഇത് നമുക്കിവിടെ അടുത്ത ലേത്തിൽ എവിടെയെങ്കിലും കൊടുത്ത് നമുക്ക് ചെയ്യാം. ഇത് ക്രാങ്ക് ഷാഫ്റ്റൊക്കെ തൃശ്ശൂർ പോയി വരണം കേട്ടോ. ഈ ക്ലച്ച് ബെല്ലിൻ്റെ കേസ് ഇവിടെ അടുത്ത ഏതെങ്കിലും ലേത്ത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് ഈ ബെല്ല് മാത്രം ഒന്ന് മാറ്റി മേടിക്കാം. അപ്പോൾ അത്രയും പൈസ കുറച്ച് കിട്ടുമല്ലോ. ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.